പൈങ്കുളം മുല്ലക്കാവ് ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള ഔഷധ കഞ്ഞി വിതരണം സംഘടിപ്പിച്ചു. കർക്കിടകം 1 മുതൽ 7 വരെ വിതരണം ചെയ്ത ഔഷധ കഞ്ഞിയുടെ രുചി നുകരാൻ നിരവധി ഭക്തജനങ്ങൾ എത്തിയിരുന്നു.
Mullakkavu Devaswom president Udayan Nadavarambu, secretary N A Narayanankutty, Devaswom chairman MC Ramachandran, ഖജാൻജി MU Jishnu, രക്ഷാധികാരി വിനോദ് കുമാർ, ബിനോജ്, പ്രജിത്ത്, പ്രതീഷ്, ശൈലജ, കൃഷ്ണൻകുട്ടി, അനൂപ് എന്നിവർ സന്നിഹിതരായിരുന്നു.
പൈങ്കുളം മുല്ലക്കാവ് ദേവി ക്ഷേത്രത്തിലെ ഔഷധക്കഞ്ഞി വിതരണം 7-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 2017-ൽ തുടങ്ങി കോവിഡ് കാലത്ത് 2 വർഷം തുടർന്നു പോകാൻ കഴിഞ്ഞില്ല. അതിനുശേഷം നമ്മൾ ഇതേവരെ മുടക്കം കൂടാതെ എല്ലാ വർഷവും കർക്കിടകം 1 മുതൽ 7 ദിവസം ഔഷധക്കഞ്ഞി വിതരണം ചെയ്യുന്നുണ്ട്. ഏകദേശം 15 ഇടങ്ങാഴി അരി ഇട്ടുകൊണ്ടുള്ള ഔഷധക്കഞ്ഞിയാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. അതുപോലെ തന്നെ കേരള ആയുർവേദ സമാജം ഹോസ്പിറ്റലിൽ നിന്നും ലഭിക്കുന്ന, സമാജത്തിൽ നിന്ന് ലഭിക്കുന്ന മരുന്നുകൾ ഉപയോഗിച്ചാണ് ഇവിടെ ഔഷധക്കഞ്ഞി വിതരണം ചെയ്യുന്നത്.
Right vision news, Panjal.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.